പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണെല്ലാം ചുവത്തുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. നീ സംസാരിച്ച വാക്കുണ്ടല്ലോ, ഈ വാക്കെങ്ങാനും കടലിൽ ലയിച്ചു പോവുകയാണെങ്കിൽ കടലിലുള്ള വെള്ളം മുഴുവൻ മാലിന്യമായി പോവാൻ, അത് കേടായി പോകാൻ മാത്രമുള്ള ഒരു വാക്കാണ് നീ സംസാരിച്ചത്. തിന്മകളും നമ്മുടെ ഭാഗത്ത് ഇഷ്ടം പോലെയുണ്ട്, ഒരുപാട് തിന്മകളുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചരിത്രം വിശദീകരിക്കുന്ന കൂട്ടത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചതിയിൽപ്പെടുത്താൻ വേണ്ടി സൗന്ദര്യവതിയായിരിക്കുന്ന ഒരു പെണ്ണ് ശ്രമം നടത്തിയതുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ച കൂട്ടത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംസാരമായി കൊണ്ട് ഖുർആൻ പറഞ്ഞൊരു ഭാഗമുണ്ട്, വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസൂ. ഈ നന്മ ചെയ്യാനുള്ള മനസ്സിനോടൊപ്പം തന്നെ നിങ്ങൾ എപ്പോഴും തിന്മയിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്ന, മനസ്സ് ചാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത് എന്ന് വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ നന്മകൾ ചെയ്യാനുള്ള താല്പര്യം പോലെ തന്നെ അല്ല, അതിനേക്കാൾ കുറച്ച് ഗൗരവമായിക്കൊണ്ട് ധാരാളം തിന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലെല്ലാം തന്നെ വന്നു പെട്ടിരിക്കും. അവിടെ ജാഗ്രത പുലർത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. തെറ്റായിരിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർക്ക് ആ തെറ്റിൽ നിന്നും മാറി നന്മയുടെ വഴിയിലേക്ക് പോവാനുള്ള ഒരവസരം കൂടിയായിക്കൊണ്ട് ഈ പരിശുദ്ധ റമളാനിലെ ഓരോ ഭാഗത്തെയും നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ഞങ്ങളുടെ കാലഘട്ടത്തിൽ, നിങ്ങളുടെ കാലത്തൊക്കെ വളരെ നിസ്സാരമായി കാണുന്ന തിന്മകളുണ്ടല്ലോ, ഞങ്ങളുടെ കാലഘട്ടത്തിൽ അതൊക്കെ വലിയ തിന്മയായിട്ടാണ് ഞങ്ങൾ കാണാറുള്ളതെന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നി ആയിഷ റളിയല്ലാഹു അൻഹ സഫിയ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് ഖസീറ എന്ന് പറഞ്ഞ ഒരു പദം ഉപയോഗിച്ചു. നമ്മൾ എത്രമാത്രം നിസ്സാരമായിട്ടാണ് ഇത്തരം തിന്മകളെ കാണാറുള്ളത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം ഖസീറ എന്ന് പറഞ്ഞ പദത്തിനർത്ഥം കുള്ളത്തി എന്നാണ് അതിനർത്ഥം. നമ്മൾ എത്രമാത്രം നിസ്സാരമായിട്ടാണ് ഇത് കാണുക. ഒന്നുമില്ല, ഖസീറ, ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ആളാണ് സഫിയ റളിയല്ലാഹു അൻഹ. അവിടെ കുള്ളത്തി എന്ന് പറഞ്ഞൊരു പദം ഉപയോഗിച്ചപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണെല്ലാം ചുവത്തുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. നീ സംസാരിച്ച വാക്കുണ്ടല്ലോ, ഈ വാക്കെങ്ങാനും കടലിൽ ലയിച്ചു പോവുകയാണെങ്കിൽ കടലിലുള്ള വെള്ളം മുഴുവൻ മാലിന്യമായി പോവാൻ, അത് കേടായി പോകാൻ മാത്രമുള്ള ഒരു വാക്കാണ് നീ സംസാരിച്ചത്. ഒരു വല്ലാത്ത കാര്യമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് സൂചിപ്പിച്ചത്. നമ്മൾ നിസ്സാരമായിട്ടാണ് പലപ്പോഴും പല ആൾക്കാരുടെയും പേര് വിളിക്കുക. കുട്ടികൾ അധ്യാപകന്മാരുടെ യഥാർത്ഥ പേരറിയാത്ത കുട്ടികളാണ് ധാരാളമുള്ളത്. അധ്യാപകന്മാർക്ക് മുഴുവനും ഒരുപാട് നിക്നെയിമുകളുണ്ട്. അവരെ യഥാർത്ഥ പേര് വിളിച്ചാൽ ഒരിക്കലും അറിയാത്ത സാഹചര്യമടക്കമുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് വളരെ ഗൗരവമായിട്ട് നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളത് വളരെ നിസ്സാരമായിട്ടായിരിക്കും നമുക്ക് തോന്നുക. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുള്ളത്തി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പദം കളിയാക്കിക്കൊണ്ടല്ല പറഞ്ഞത്. ഹൈറ്റ് കുറഞ്ഞു പോയതിന്റെ പേരിൽ ആ പദം ഉപയോഗിച്ചപ്പോ ആ പദം വഴി കടലിലെ മുഴുവനും വെള്ളവും മാലിന്യമായി പോകാൻ മാത്രമുള്ള ഗൗരവമുള്ള വിഷയമാണ് നീ ചെയ്തത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര സൂക്ഷ്മത നമ്മൾ ആ വിഷയത്തിൽ കാണിക്കണം എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അങ്ങനെ തെറ്റ് വരാനുള്ള ഏരിയയിൽ നിന്ന് പരമാവധി മാറി നിൽക്കുക. മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ തെറ്റ് വരും, പക്ഷെ അത് വീണ്ടും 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 ചെയ്ത് അത് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാവരുത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ തിന്മ കാണുന്ന സന്ദർഭത്തിൽ തിന്മയെപ്പറ്റി അവന്റെ കാഴ്ചപ്പാട് തന്നെ കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലിൻ യഖാഫു അൻ യഖ അലൈഹി, ഒരു വലിയ മലയുടെ ചുവട്ടിലിരിക്കുന്ന ഒരാളെ പോലെയാണ്. എന്താ മലന്റെ പ്രത്യേകത? ആ മല അവന്റെ തലയിലേക്ക് വീണുപോകുമോ എന്ന് പേടിയോടുകൂടി ആ മലക്ക് ചുവട്ടിലിരിക്കുന്നവനെ പോലെയാണ് വിശ്വാസിയായിരിക്കുന്ന മനുഷ്യൻ ഒരു തിന്മയെ കാണാന. എന്നാലോ ഒരു ഫാജിറായിരിക്കുന്ന, ഒരു നിഷേധിയായിരിക്കുന്ന ഒരു മനുഷ്യൻ അയാൾ തിന്മയെ കാണുക കദുബാബിൻ മർറ അലാ അൻഫിഹി, തന്റെ മൂക്കിലൊക്കെ തന്റെ മുഖത്തൊക്കെ ഇടക്ക് വന്നിരിക്കുന്ന ഈച്ചയെ പോലെ. ആ ഈച്ചയെ ജസ്റ്റ് ഒന്ന് തട്ടിക്കളഞ്ഞാൽ ആ ഈച്ച അങ്ങ് പോകും. അതേ രൂപത്തിൽ വളരെ നിസ്സാരമായി കൊണ്ടാണ് ഫാജിറായിരിക്കുന്ന മനുഷ്യന്മാർ തിന്മയെ കാണുക എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഇതേപോലെ ആ മല തന്റെ മുകളിലേക്ക് വീഴുമോ എന്ന് പേടിയുള്ള രൂപത്തിൽ തിന്മയെ കാണാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രത്യേകിച്ച് സംഘടനാ പ്രവർത്തകന്മാരായിരിക്കുന്ന ഞാനും നിങ്ങളും, കുടുംബജീവിതം നയിക്കുന്ന ഞാനും നിങ്ങളും, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും കടന്നു വരുന്ന ഒരു വലിയ തിന്മയാണ് ഊഹം. നമുക്കറിയാം, ഈ ഊഹവും തെറ്റിദ്ധാരണയും സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതം ചെറുതല്ല. നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട് അപരാധം പറഞ്ഞു പരത്തിയതുമായി ബന്ധപ്പെട്ട് പറയുവേ, വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ പറഞ്ഞ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന ഒരു വാക്യമുണ്ട്. ആ വാക്യം നമുക്കെല്ലാവർക്കും അറിയാം. ആ സന്ദർഭത്തിൽ എന്തുകൊണ്ട് സത്യവിശ്വാസികളായിരിക്കുന്ന ആളുകൾ അത് കൃത്യമായ ആരോപണമാണെന്ന് പറഞ്ഞില്ല? മാത്രവുമല്ല, വിശ്വാസികളെ സംബന്ധിച്ച് നല്ലതു മാത്രം ചിന്തിക്കാനുള്ള ഒരു മനസ്സ് എന്തുകൊണ്ട് നിങ്ങൾക്കുണ്ടായില്ല എന്ന ഖുർആനിന്റെ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് പ്രിയപ്പെട്ടവരെ എന്റെയെങ്കിലൊക്കെ ജീവിതത്തിലേക്ക് വരുന്ന ഊഹവും തെറ്റിദ്ധാരണയും. അതുകൊണ്ടായിരിക്കാം വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബു കസീറം മിനൽ ഇന്ന ബഅദൽ ഇസ്മുൻ, സത്യവിശ്വാസികളെ ഊഹത്തിൽ നിങ്ങൾ എല്ലാറ്റിനെയും വെടിയണം. ആ ഊഹമുണ്ടല്ലോ മിക്കതും ഖേദകരമായിരിക്കുന്ന കുറ്റകരമായിരിക്കുന്ന കാര്യമാണെന്ന് ഖുർആൻ പഠിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വന്നു പോകുന്ന ഏറ്റവും വലിയൊരു തെറ്റ് എന്നുള്ള അർത്ഥത്തിൽ ഊഹത്തെ പോലെയുള്ള കാര്യങ്ങൾ, മറ്റു മനുഷ്യന്മാരെ കളിയാക്കാനുള്ളൊരു മനസ്സ്, ഇതൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിച്ചാൽ തന്നെ നല്ലൊരു മനുഷ്യനായിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. പ്രവാചകൻ പറഞ്ഞില്ലേ, എത്രയോ നോമ്പുകാരുണ്ട്, ഒരുപാട് നോമ്പുകാരുണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ പട്ടിണി കിടക്കുന്നു. പക്ഷേ ആ ദാഹമല്ലാത്ത വിശപ്പല്ലാത്ത ഒന്നും അവർക്ക് കിട്ടുന്നില്ല. കാരണം എന്താണ്? അവന്റെ സംസാര മധ്യേ അവൻ മറ്റു മനുഷ്യന്മാരുടെ പച്ചമാംസം കൊത്തി തിന്നാൻ അവൻ ശ്രമിച്ചിട്ടുണ്ട്. അവന്റെ ജീവിതത്തിൽ ഗീബത്ത് പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു സാഹചര്യമാണ് നമുക്ക് വരുന്നെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ പോലും ബാത്തിലായി പോകും. പ്രവാചകൻ ഒരിക്കൽ ചോദിച്ചു, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാമോ? അനുചരന്മാർ പറഞ്ഞു, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലാത്ത മനുഷ്യന്മാരാണ്, ദീനാറും ദിർഹമും ഇല്ലാത്ത മനുഷ്യന്മാരാണെന്ന് പറഞ്ഞപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ ദീനാറും ദിർഹമൊന്നും ഇല്ലാത്ത ആൾക്കാരല്ല, നമസ്കരിക്കുന്നവനാണ്, സക്കാത്ത് കൊടുക്കുന്നവനാണ്, നോമ്പ് നോറ്റവനാണ്. പക്ഷേ അവൻ നമസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും നോമ്പ് നോൽക്കുകയും ഒക്കെ ചെയ്തിട്ടും നാളെ പരലോകത്ത് ചെല്ലുമ്പം നരകത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവനാണ് മുഫ്ലിസ്. പ്രവാചകൻ ഒന്നുകൂടി ഗൗരവമായി പറഞ്ഞു, ഒരു മനുഷ്യനെ പറ്റി ഞാൻ പച്ചമാംസം കൊത്തി തിന്ന് അയാളെ ഞാൻ വല്ലാതെ വേദനിപ്പിച്ചു. ആ മനുഷ്യന്റെ തിന്മകളെല്ലാം തന്നെ എടുത്തുകൊണ്ട് എനിക്ക് തരികയാണ്, എൻ്റെ നന്മകൾ മുഴുവനും എടുത്തങ്ങട്ട് കൊടുക്കുകയാണ്. എടുത്ത് അവസാനം കൊടുത്തിട്ട് അയാൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല എങ്കിൽ അയാളുടെ തിന്മകൾ മുഴുവൻ എടുത്തിട്ട് എനിക്ക് സമർപ്പിക്കുകയാണ്. എന്നിട്ട് ഈ ആരാധനാ കർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തിയ, നമസ്കാരം കൃത്യമായി നിർവഹിച്ച, നോമ്പ് കൃത്യമായി നോറ്റ, കണക്കനുസരിച്ച് കൊണ്ട് സക്കാത്ത് കൊടുത്ത ഞാൻ നരകത്തിലും അത്രയൊന്നും സജീവമല്ലാത്ത ആ മനുഷ്യൻ, അയാൾ നിസ്കരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ എൻ്റെ അത്ര ആക്റ്റീവ് അല്ല, ആ മനുഷ്യൻ നരകത്തിലേക്ക്, അവൻ സ്വർഗത്തിലേക്കും പോവുക. എന്തേ കാരണം? എൻ്റെ ഇബാദത്തുകൾ മുഴുവനും ഞാൻ ചെയ്തിരിക്കുന്ന തിന്മയുടെ ഫലമായിക്കൊണ്ട് ആ മനുഷ്യന് ചാർത്തി കൊടുക്കുന്ന ഏറ്റവും ദയനീയമായിരിക്കുന്ന ഒരു രംഗം നമുക്ക് വരാതിരിക്കണമെങ്കിൽ അങ്ങേയറ്റത്തെ ജാഗ്രത പുലർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പരമാവധി പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടും തിന്മയിൽ നിന്ന് പരമാവധി മാറി നിന്നുകൊണ്ടും നമ്മുടെ കർമ്മ ജീവിതത്തെ ചിട്ടപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയുകയാണ് എങ്കിൽ, നിങ്ങൾ നേരത്തെ പറഞ്ഞ രൂപത്തിൽ നമുക്ക് നോമ്പിലൂടെ സൽക്കർമ്മങ്ങളിലൂടെ റയ്യാൻ എന്ന് പറഞ്ഞ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഞാൻ ആദ്യം പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ പരമാവധി പാലിക്കാൻ ശ്രമിക്കാം. അതുകൊണ്ടൊരു വലിയ ഗുണം കൂടിയുണ്ട്. കാരണം പ്രവാചകൻ പറഞ്ഞു, ധാരാളം നന്മകൾ ചെയ്യുമ്പോൾ ഈ തിന്മകളൊക്കെ മാഞ്ഞു പോകും. പ്രവാചകൻ പറഞ്ഞു, ഇത്തക്കില്ല ഹൈസുമാ കുൻത, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅത്ബിഇ സയ്യിഅ അൽ ഹസന, തിന്മ ചെയ്തു കഴിഞ്ഞാൽ നീ നന്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. തംഹുഹ, അത് മാച്ചു കളയും, തിന്മയെ മാച്ചു കളയും എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മളൊക്കെ തെറ്റുകൾ ചെയ്തു പോകും. ആ തെറ്റുകൾ മായാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴിയാണ് നന്മകൾ ധാരാളം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് കൂടുതൽ റബ്ബിലേക്കടുത്ത്, അള്ളാഹുവിലേക്കടുത്ത് സ്വർഗപ്പൂങ്കാവനത്തിൽ പ്രവേശിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. സർവശക്തനായ നാഥൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.